മോസ്കോ യുദ്ധം അവസാനിപ്പിക്കണം. യു എ ഇയിൽ ഉക്രൈൻ, യു എസ്, റഷ്യ ത്രികക്ഷി ചർച്ചകൾ നടക്കുമ്പോൾ നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് സെലൻസ്കി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ ഉക്രൈൻ, റഷ്യ, അമേരിക്ക എന്നീ രാജ്യങ്ങൾ തമ്മിലുള്ള ത്രികക്ഷി ചർച്ചകൾ ഒരു പ്രാരംഭ ഘട്ടമാണെന്ന് ഊന്നിപ്പറഞ്ഞ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം മോസ്കോയ്ക്കാണെന്ന് ആവർത്തിച്ചു. നാല് വർഷങ്ങൾക്ക് മുൻപ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം മൂന്ന് കക്ഷികളും ഉൾപ്പെടുന്ന ആദ്യത്തെ ഇത്തരത്തിലുള്ള ഇടപെടലാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നടന്ന ത്രികക്ഷി ചർച്ചകൾ. ചർച്ചകളോട് പ്രതികരിച്ചുകൊണ്ട് റഷ്യ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങളുടെ നിലപാട് വ്യക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് കീവിന്റെ ദീർഘകാല നിലപാട് സെലൻസ്കി അടിവരയിട്ടു. അബുദാബി ചർച്ചകളെ ഒരു പ്രാരംഭ നടപടിയായി അദ്ദേഹം വിശേഷിപ്പിച്ചു. എന്നാൽ നേരത്തെയുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നതിൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർച്ചയായ ശത്രുതയുടെ പശ്ചാത്തലത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ കീവ് വലിയ തോതിലുള്ള റഷ്യൻ ഡ്രോൺ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് വിധേയമായതായി യുക്രൈനിയൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ഇത് തലസ്ഥാനത്തുടനീളം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കാൻ പ്രേരിപ്പിച്ചു. ആദ്യ റൗണ്ട് ചർച്ചകളെ ഉൽപാദനക്ഷമമെന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ ഉദ്യോഗസ്ഥർ ശനിയാഴ്ച വരെ ചർച്ചകൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഫലം വിലയിരുത്തുന്നത് അകാലമാണെന്ന് സെലൻസ്കി പറഞ്ഞു. വെള്ളിയാഴ്ച വൈകുന്നേരം എക്സിൽ ഒരു പോസ്റ്റിൽ ഉക്രൈൻ പ്രതിനിധി സംഘം ഓരോ മണിക്കൂറിലും തനിക്ക് വിവരങ്ങൾ നൽകുന്നുണ്ടെന്ന് അദ്ദേഹം കുറിച്ചു. എന്നാൽ ചർച്ചകളുടെ സാരാംശം വിലയിരുത്താൻ വളരെ നേരത്തെയായി എന്ന് മുന്നറിയിപ്പ് നൽകി. റഷ്യ തന്നെ ആരംഭിച്ച ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നതാണ് പ്രധാന കാര്യം, തന്റെ നിലപാട് ആവർത്തിച്ചുകൊണ്ട് സെലൻസ്കി പറഞ്ഞു. ഉക്രൈന്റെ ചർച്ചാ സംഘത്തിന് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. സംഭാഷണം എങ്ങനെ വികസിക്കുന്നുവെന്നും അത് എന്ത് ഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും നമുക്ക് കാണാം. ഈ ആഴ്ച ആദ്യം മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു എസ് പ്രതിനിധികളും തമ്മിൽ നടന്ന ഒരു നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അബുദാബി ചർച്ചകൾ നടന്നത്. ക്രെംലിൻ ഇതിനെ ഉപയോഗപ്രദമെന്ന് വിശേഷിപ്പിച്ചു. നയതന്ത്ര ഇടപെടൽ പുതുക്കിയിട്ടും പ്രത്യേകിച്ച് പ്രാദേശിക വിഷയങ്ങളിൽ പ്രധാന അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. ഡോണെറ്റ്സ്ക് മേഖലയിൽ ഇപ്പോഴും നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നിന്നും ഉക്രൈൻ പിന്മാറണമെന്ന് റഷ്യ ആവശ്യപ്പെടുന്നു. കീവ് പലതവണ നിരസിച്ച ഒരു വ്യവസ്ഥ യു എസ് പിന്തുണയുള്ള ഇരുപത് പോയിന്റ് സമാധാന ചട്ടക്കൂട് അന്തിമ രൂപത്തിലേക്ക് അടുക്കുകയാണെന്ന് സെലൻസ്കി മുമ്പ് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ഡോൺബാസ് മേഖലയുടെ ഭാവി സ്ഥിതി പരിഹരിക്കപ്പെട്ടിട്ടില്ല. റഷ്യയുടെ സമാനമായ നടപടികൾക്ക് വിധേയമായും ഉക്രൈനിലുള്ള ദീർഘകാല സുരക്ഷാ ഗ്യാരണ്ടികളുമായി ബന്ധിപ്പിച്ചും സൈനികവൽക്കരിക്കപ്പെട്ട സ്വതന്ത്ര സാമ്പത്തിക മേഖല സ്ഥാപിക്കുന്നതിന് നാൽപ്പത് കിലോമീറ്റർ വരെ പരസ്പര സൈനിക പിൻവലിക്കലും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അബുദാബിയിലെ ഉക്രൈൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് National Security and Defence Council മേധാവി റുസ്റ്റം ഉമെറോവ്, കൈർലോ ബുഡനോവ്, ചർച്ചക്കാരനായ ഡേവിഡ് അരഖാമിയ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരാണ്. ജനറൽ സ്റ്റാഫ് മേധാവി ആൻഡ്രി ഹ്നാറ്റോവും സംഘത്തിലുണ്ട്. റഷ്യയുടെ പ്രതിനിധി സംഘത്തെ G R U director Igor കോസ്റ്റ്യുക്കോവും നയിക്കുന്നു. അതേസമയം നിക്ഷേപ പ്രതിനിധി കിറിൽ ദിമിട്രിവ്, യു എസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി പ്രത്യേക സാമ്പത്തിക ചർച്ചകൾ നടത്തുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജാരെഡ് കുഷ്നറും യു എസ് പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നു. ക്രെംലിന്റെ സഹായി യൂറി ഉഷാക്കോവ് നേരത്തെ യു എസ് ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചകളെ വസ്തുനിഷ്ഠവും തുറന്നു പറച്ചിലുമുള്ളത് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതേസമയം ശാശ്വത സമാധാനത്തിന് പ്രാദേശിക തർക്കങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം വാദിച്ചു. അതുവരെ റഷ്യ പ്രത്യേക സൈനിക നടപടി എന്ന് വിളിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നിലത്ത് പോരാട്ടം തുടരുകയാണ്. സമീപ ദിവസങ്ങളിൽ ഇരുവിഭാഗവും രാത്രിയിൽ ഡ്രോൺ ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൻസ മേഖലയിലെ ഒരു റഷ്യൻ എണ്ണ ഡിപ്പോയിലും ഉക്രൈനിലെ ഒന്നിലധികം സ്ഥലങ്ങളിലും നടന്ന ആക്രമണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ റഷ്യൻ ആക്രമണങ്ങൾ ഉക്രൈന്റെ ചില ഭാഗങ്ങളെ വിശ്വസനീയമായ ചൂടാക്കലോ വൈദ്യുതിയോ ഇല്ലാതെ ശൈത്യകാല സാഹചര്യങ്ങളിലേക്ക് തള്ളിവിട്ടു. അതേസമയം പാശ്ചാത്യ സഖ്യകക്ഷികളുടെ സെലൻസ്കി ബന്ധം തുടരുന്നു. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ആശയവിനിമയത്തെ വളരെ പോസിറ്റീവാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. കൂടാതെ യു എസ് കോൺഗ്രസിന്റെയും ഉക്രൈൻ പാർലമെന്റിന്റെയും അംഗീകാരത്തെ അടിസ്ഥാനമാക്കി ഉക്രൈനിലുള്ള യു എസ് സുരക്ഷാ ഗ്യാരണ്ടികളെ കുറിച്ച് ഇരുപക്ഷവും ഒരു ധാരണയിലെത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.